കാണക്കാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് അധ്യാപകരുടെ നേതൃത്വത്തിൽ ഏകദിന ഓറിയന്റേഷൻ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി എൻഎസ്എസ് വോളണ്ടിയർമാർ കാണക്കാരി 96-ാം നമ്പർ അംഗൻവാടി പരിസരം വൃത്തിയാക്കി. സേവന പ്രവർത്തനത്തിനോടൊപ്പം അംഗൻവാടിയിലെ കുട്ടികളുമായി സൗഹൃദം പങ്കുവച്ച് പാട്ടും കളികളുമായി സ്നേഹ സന്ദേശം പകർന്നു നൽകിയാണ് ക്യാമ്പ് നടന്നത്.
കാണക്കാരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം സെക്കൻഡ് ഇയർ എൻഎസ്എസ് വോളണ്ടിയർമാരുടെ ഏകദിന ഓറിയന്റേഷൻ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടിയിലെ ചുറ്റുപാടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്ന ഒരു പ്രോജക്റ്റാണ് ശ്രമദാനത്തിന്റെ ഭാഗമായി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഇയർ എൻഎസ്എസ് വോളണ്ടിയർമാരുടെ 50 കുട്ടികൾ നമ്മൾ അംഗനവാടി വിസിറ്റ് ചെയ്തു. അംഗനവാടികളിലെ കുട്ടികളെ എല്ലാവരും പരിചയപ്പെട്ടു. അവർക്ക് ചെറിയ സമ്മാനങ്ങളൊക്കെ നൽകി. അതിനുശേഷം നമ്മളിതിന്റെ പരിസരവും ചുറ്റുപാടും ഒക്കെ നമ്മൾ ബ്രഷ് കട്ടറും ബാക്കി ഇതൊക്കെ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ വി.ജി. അനിൽകുമാർ നിർവഹിച്ചു.
കാണക്കാരി പഞ്ചായത്ത് വാർഡ് മെമ്പർ വി.ജി. അനിൽകുമാർ, പ്രിൻസിപ്പൽ രജിത, സ്റ്റാഫ് സെക്രട്ടറി സജേഷ്, അധ്യാപകരായ അൻസാരി, സൈജ, അജിത, സുഭാഷ് എന്നിവർ പങ്കെടുത്തു.